ആരൊക്കെ വാങ്ങിനെന്നുള്ളത് ഞാൻ പുറത്തേക്ക്.
മയ്യത്തിന്റെ പേരിൽ പണം സമ്പാദിക്കൽ അറിയാലോ വിഷയം. ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് പല സ്ഥലങ്ങളിലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാണ്. യു എയിൽ പ്രവാസി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മയ്യത്ത് കയറ്റി അയക്കുന്ന വ്യക്തികൾക്ക് പൈസ കിട്ടുന്നുണ്ടെന്നാണ് പറയണത്. ആരോപിച്ചിട്ടുള്ളത് യു എയിലെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഷെരീഫാണ്. ഓക്കെ, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോന്റെ ഇടയിൽ ഒരുപാട് ആളുകൾ അഷ്റഫ് താമരശ്ശേരിയെ മെൻഷൻ ആക്കിയിട്ടും അഷ്റഫ് താമരശ്ശേരി മയ്യത്തിന്റെ പേരിൽ പണം തട്ടിയിട്ടുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എങ്കിലും ഈ ഷെരീഫ് എന്നുള്ള വ്യക്തി വിവരാവകാശ നിയമപ്രകാരം സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ലക്ഷക്കണക്കിനാണ് പൈസയാണ് മയ്യത്ത് കയറ്റി അയക്കുന്ന ആളുകൾ പൈസ വാങ്ങിയിട്ടുള്ളത്. അതിലാണ് അഷ്റഫ് താമരശ്ശേരി എന്ന് പറഞ്ഞ ഒരു വീഡിയോ കണ്ട് അദ്ദേഹത്തിന്റെ ഗോൾഡൻ വിസ ക്യാൻസൽ ആക്കി നിങ്ങൾക്ക് എന്നെ നാട്ടിലോട്ട് അയക്കാമെന്നുള്ളത്.
എന്റെ ഒരു കാര്യം പറയാം, ഞാൻ പത്ത് പതിനാറായിരം ആളെ മരിച്ച ആളെ കയറ്റി വിട്ടിരുന്നു.
ആ ഓക്കെ
ഒരു പത്തിരണ്ടായിരം ആളെ ഇവിടെ മറവും ചെയ്തിരുന്നു.
ഓക്കെ
അതിൽ ഒരാളെ ദഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ.
ഓക്കെ, അത് എനിക്കറിയാം.
എന്റെ തെളി എന്റെ തെളിവുണ്ട്.
ആ ആ
അറുന്നൂറ് റുപ്യ ഇന്ന് എത്ര തീയതി? രണ്ടോ ഒന്നോ രണ്ടാം തീയതി പന്ത്രണ്ട് തീയതി.
രണ്ടാം തീയതി.
അപ്പം ഈ അറുന്നൂറ് റുപ്യക്ക് ഇന്ന് ഈ സമയം വരെ ഒരു മയ്യത്ത് ദുബായിൽ നിന്ന് ഈ വീഡിയോ ഇട്ടാരാ വീഡിയോ ഇട്ടോല് ആരാ ചിലവ് തെളിവില്ലാണ്ട് വീഡിയോ ഇടില്ലല്ലോ, ഒരു കറക്റ്റാണ്ട് വീഡിയോ ഇടില്ലല്ലോ.
ആ ആ ആ വീഡിയോ ഇട്ട ആൾക്കാരെല്ലാവരും നമുക്കറിയുന്ന. ആ
ആൾക്കാരിപ്പോൾ വെറുതെ ഇപ്പോൾ പറഞ്ഞിട്ട് ഈ വീഡിയോ എത്ര ആൾ കാണൂല.
അല്ല, റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് വിളിച്ചത്.
ഒരു ഒരു മയ്യത്ത് കയറ്റി വിട്ടുനോക്കല് വിട്ടുനോക്കല് ഒരു തെളിവുണ്ടെന്നാൽ ഒറ്റൊന്ന് നൂറ് അമ്പത് ഒന്നും ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ ആ ആ ആ ആ അവർ കയറ്റി വിട്ട്.
ഒരൊറ്റ മൈ കയറ്റി വിട്ടുപോലെ അവരിൽ ആരെങ്കിലും അവരിൽ ആരെങ്കിലും ഒരു വലിയ ഒരു മനുഷ്യന് ഒരു ഇവിടെ പാസ്പോർട്ടും ജോലിയുള്ള ഒരു മനുഷ്യന്റെ മയ്യത്ത് ഇന്ത്യക്കാരല്ല ലോകത്തുള്ള ആരായാലും എത്രയോ രാജ്യക്കാരുള്ള സ്ഥലം ദുബായ്, അതിനുള്ള സൗകര്യവും ഗവൺമെൻറ്റും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം ഇവിടെ.
ആ ആ ആ ആ ആ ശരി ശരി.
ഒരാളെ മയ്യത്ത് ഈ അറുന്നൂറ് രൂപ പെട്ടി കയറ്റി വിട്ട ഞാൻ ദുബായിലേക്ക് നോക്കും, മക്കൾക്ക് ഗോൾഡൻ വിസ അല്ലേ ആണ്.
ആ ആ ഗോൾഡൻ വിസ ആണ്. അതെ.
ഇത് ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ആ പാസ്പോർട്ട് എടുത്തു, നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ട് എന്നെ കയറ്റി വിട്ടോളി.
ആ ആ
ഒരു ഒന്നിട്ടോ ഒന്നാ ഈ പറയുന്നേക്ക് ഒന്നാ, ഇല്ലെങ്കിൽ ഇവർ കയറി പോവോ മൂന്നാളും
ആ ആ അതാ അതാണ് ഇതിന്റെ സത്യാവസ്ഥയാണ് പറയുന്നത്.
പോവോ?
താമരശ്ശേരി പറയുന്നത് സത്യാവസ്ഥ നിങ്ങൾ കേൾക്കുക. കാരണം ഇയാൾ അത്രയും ബോഡികൾ കയറ്റി വിട്ട മനുഷ്യനാണ്. എന്തായാലും ഇനി അടുത്തതിൽ പറയും. കാരണം ഇനി ഒന്നര കോടി ഉറുപ്പ്യന്റെ ഒരു സംഭവമുണ്ട്, അതും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.